തൈറോയിഡ് ഹോർമോൺസിന്റെ അളവിന്റെ കുറവ് വന്നാലുള്ള സാഹചര്യമാണ്. ഇതിന്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് എതിർ ഒരു അവസ്ഥയുണ്ടല്ലോ, അതായത് തൈറോയിഡ് ഹോർമോൺസിന്റെ അളവ് കൂടി നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ തൈറോയിഡ് ഹോർമോൺസിന്റെ അളവ് കൂടി നിൽക്കുന്ന ഒരവസ്ഥയിൽ എന്തൊക്കെയായിരിക്കും? അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്തൊക്കെയായിരിക്കും?
സാധാരണഗതിയിൽ ഇത് കുഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങളിലാണെങ്കിൽ ഈ ഒരു ഹൈപ്പർ തൈറോയിഡ് സ്റ്റാറ്റസ് വളരെ വളരെ റെയറാണ്. ഈ ഹൈപ്പർ തൈറോയിഡായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തൈറോടോക്സിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറും സാധാരണ ഇതിൽ സ്കൂൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഈ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ, അതുപോലെ തന്നെ എഴുതാൻ എഴുതാൻ പറഞ്ഞാൽ എഴുതാൻ പറ്റായിക, വായിക്കാൻ പറഞ്ഞാൽ വായിക്കാൻ പറ്റായിക, പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കാൻ പറ്റായിക, ഈ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം ചെയ്യുക, അങ്ങനെ ഒരു attention defective hyper active disorder എന്ന് പറയും, അല്ലെങ്കിൽ ഓട്ടിക് ചൈൽഡ് അല്ലെങ്കിൽ ഓട്ടിസം എന്ന് പറയും. അതേപോലെ തന്നെ ഈ പറയുന്ന രീതിയിലുള്ള കുട്ടിക്ക് ഒരു ഡിസ്ലെക്സിയ പോലെ, കാരണം വെച്ചാൽ ഒരു ഒന്നല്ലെങ്കിൽ വെർബൽ ഡിസ്ലെക്സിയ, ഇല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റീവ് ഡിസ്ലെക്സിയ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അരിത്തമാറ്റിക്കൽ
അതായത് സംസാരിക്കാനും എഴുതാനുമുള്ള
എഴുതാനും അതേപോലെ കണക്ക് കൂട്ടാനുള്ള, ഇപ്പോൾ ഡി എന്ന് പറയുമ്പോഴത്തേക്കും ബി എന്ന് എഴുതും, ഇ എന്ന് പറയുമ്പോഴത്തേക്കും സി എന്ന് എഴുതും. അപ്പോൾ ആ ഒരു രീതിയിൽ അക്ഷരങ്ങൾ മാറിപ്പോവുക, അതേപോലെ തന്നെ കണക്കുകൾ വളരെ സിമ്പിളായിട്ടുള്ള കണക്കുകൾ അത് കൂട്ടാൻ ബുദ്ധി കൂട്ടി കൂട്ടാനോ കുറയ്ക്കാനോ ഉള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഈ കാലയളവിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അച്ഛനന്മാരാകെ കൺഫ്യൂസ്ഡ് ആയി പോകും. അച്ഛനന്മാർ കുഞ്ഞിനെ വഴക്ക് പറയും, പഠിക്കാത്തതുകൊണ്ടാണ്, ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറയും. പക്ഷേ യഥാർത്ഥ കാരണം ഈ പറയുന്ന രീതിയിൽ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ആയിരിക്കും. പ്രത്യേകിച്ച് ഈ ഹോർമോൺ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടി വളരെ വയലൻ്റ് ആയിരിക്കും. കാരണം വെച്ചാൽ കുട്ടിക്ക് ക്ഷമ എന്ന് പറയുന്ന സാധനം വളരെ കുറവാണ്. കാരണം വെച്ചാൽ ക്വിക്ക് ടു പെർസീവ് റാപ്പിഡ് എക്സിക്യൂഷനാണ്, എളുപ്പം പ്രതികരിക്കുകയാണ്.
പെട്ടെന്ന് പ്രതികരിക്കുക,
കാരണം വെച്ചാൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സ്പെ ഒരു പ്രതികരണമാണ് ഈ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. കാരണം വെച്ചാൽ അപ്പോൾ ഓർക്കും അത് അവൻ്റെ സ്വഭാവത്തിൻ്റെ അവനൊരു ചൂടനാണ്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് ആ വികൃതിയാണ്.
വികൃതിയാണ്.
വെച്ചാൽ എന്ത് ഏത് കാര്യത്തിലും ഭയങ്കര തിരക്കാണ് ഈ കുട്ടിക്ക്. എവിടെ പോകാടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണെന്ന് ആ കുട്ടിക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതേപോലെ ഒരിടത്ത് സ്വസ്ഥമായിട്ടൊന്നും ഇരിക്കാൻ പോലും പറ്റില്ല. അതേപോലെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ എപ്പോഴും ഈ കൈയും കാലും ഒക്കെ ഇട്ടിട്ട് ആട്ടുക. അപ്പോൾ നമ്മൾ പറയും എടാ അനങ്ങാതിരിക്കാൻ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മോശമാണെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ ഇതൊന്നും നമ്മളൊരു രോഗലക്ഷണങ്ങളായിട്ട് സാധാരണ കാണാറില്ല.
പലപ്പോഴും ഇത് രോഗലക്ഷണമായിട്ട് കാണില്ല.
അപ്പോൾ ഇതിനെ ഈ പറയുന്ന രീതിയിൽ വളരെ മൈൽഡായിട്ടുള്ള ട്രൈവൽ അല്ലെങ്കിൽ ഒരു നോൺ സ്പെസിഫിക് ആയിട്ടുള്ള സിംറ്റം അതൊരു രോഗമായിട്ടൊരിക്കലും ഇത് ജനങ്ങളോ അച്ഛനമ്മമാരോ അതേപോലെ സൊസൈറ്റിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഈ ഹോർമോണുകളുടെ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഇൻഫ്ലുവൻസ് അതിനെക്കുറിച്ചുള്ള ഒരു അവബോധം നമ്മുടെ സൊസൈറ്റിയിൽ വളരെ കുറവാണ്. കാരണം വെച്ചാൽ ഇതിനെക്കുറിച്ചൊരു ഒരു വിദ്യാഭ്യാസം അത് വളരെ കുറവാണ്.
പലപ്പോഴും തൈറോയ്ഡ് ഗ്രന്ഥിക്കൊരു വീക്കം വരികയോ ഒക്കെ ചെയ്യുമ്പോൾ മാത്രം തൈറോയിഡിനെ കുറിച്ച് ആലോചിക്കുകയും ചികിത്സയ്ക്ക് പോവുകയും ചെയ്യുന്ന ഒരു ഒരു
ഒരു മുഴ കാണുക, അതെ ഒരു ഒരു മുഴ കാണുക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേസുകൾ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേക്ക് ഒരു ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഒക്കെ വരിക, ഇല്ല അങ്ങനെയൊക്കെ വളരെ വളരെ റെയർ ആയിട്ടുള്ള രോമവും താടിയൊക്കെ വളരെ അങ്ങനെയുള്ള ഒരു പ്യുവർ എൻഡോക്രൈനൽ ഡിസീസ് വരുമ്പോഴേ തൈറോയിഡിനെ കുറിച്ച് സാധാരണഗതിയിൽ ഇത്
കുട്ടികളുടെ കാര്യത്തിൽ ഇത് ഇത്രയും ശ്രദ്ധയോടുകൂടി പലപ്പോഴും അത് കാണാറില്ലെന്നുള്ളതാണ് ഡോക്ടർ പറയുന്നത്.
അല്ല ഇത്രയും നെഗ്ലക്ട് ചെയ്ത ഒരു അവസ്ഥയില്ല.
ശ്രദ്ധിക്കാതെ പോകുന്ന ഒരവസ്ഥ.
കാരണം വെച്ചാൽ ഒന്നല്ലെങ്കിൽ ആ ഒരു ഒരു സത്യം എന്ന് വെച്ചാൽ ഒന്നുകിൽ ആ കുട്ടിയെ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ നമ്മുടെ ക്ലിനിക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ ആ കുഞ്ഞിൻ്റെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോർമോണിൻ്റെ അളവ് വളരെ കുറവാണെങ്കിൽ ആ കുഞ്ഞ് ഈ പറയുന്ന രീതിയിലുള്ള എല്ലാ ലക്ഷണങ്ങളും, അതേപോലെ തന്നെ എപ്പോഴും വായ തുറന്നിരിക്കുക, വായിൽ നിന്ന് എപ്പോഴും വെള്ളം ഈള ഒലിക്കുക, അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ കൈ എന്നൊക്കെ പറയുന്നത് നല്ല ഫാറ്റി ആയിരിക്കും. പക്ഷേ അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ വിരലിനൊക്കെ വളരെ നീള കുറവാണ്, അതേപോലെ നഖത്തിൻ്റെ വളർച്ച കുറവ്, തലമുടിയുടെ വളർച്ച കുറവ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ അതേപോലെ കുഞ്ഞ് കരയുകയാണെങ്കിൽ ഭയങ്കരമായ ഒരു അമർ, ഒരു കുതിരയുടെ കരച്ചിൽ പോലെ, അങ്ങനെ ആ ഒരു രീതിയിൽ ഒരു ഒരു ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മൾ നമുക്കത് മനസ്സിലാക്കാനും പറ്റും.
അത് ശരി. നമുക്ക് ആ കുട്ടിയെ അതെ മനസ്സിലാക്കാൻ സാധിക്കും.
പക്ഷേ ഇതിൻ്റെ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകളാണ് സാധാരണ വരുന്നത്.
അത് പരിശോധന ചെയ്തിട്ട് പരിശോധിച്ചാലേ അറിയൂ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പറയുന്ന രീതിയിലുള്ള ഒരു ലക്ഷണങ്ങൾ നല്ല രീതിയിൽ ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു കേസ് അനാലിസിസ് അല്ലെങ്കിൽ നല്ലൊരു ഇൻ്റലിജൻറ്റ് ഡോക്ടറിന് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുകയോ നമ്മൾ അറിയാതെ പോവുകയോ ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മ ഒരു ഭാവി ഒരു കുഞ്ഞിൻ്റെ അല്ല, സമൂഹത്തിൻ്റെ ഭാവി തന്നെ.
ഒരു കുഞ്ഞിൻ്റെ ഭാവിയാണ് അവിടെ. ആ ശരിയാണ്.
അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വാക്സിനേഷൻ്റെ ചാർട്ട് പോലെ തന്നെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ immediate as early as possible within one week or within twenty four hours ഇത് തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുക എന്നുള്ള അവിടെ ഒരു മാൻഡേറ്ററി
തൈറോയിഡിൻ്റെ. അത് ശരി, എന്തായാലും അവർ ചെയ്തിരിക്കും.
ചെയ്തിരിക്കും. കാരണം വെച്ചാൽ ഒരു സമൂഹത്തിൻ്റെ ഒരു വളർച്ച, ചില ഒരു തലമുറയുടെ വളർച്ച അതിൻ്റെ ബുദ്ധിയും അതിൻ്റെ കഴിവുമാണുള്ള ഒരു ആ ഒരു രീതിയിൽ തൈറോയ്ഡ് വളരെയധികം പ്രാധാന്യമുള്ള ഒരു
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ വളരെ ചെറിയ ക്ലാസ്സുകൾ മുതൽ തന്നെ നമ്മൾ പഠിക്കുന്നതാണ് അയഡിൻ അയഡിനും തൈറോയിഡ് ഗ്രന്ഥിയായിട്ടുള്ളൊരു ബന്ധം അല്ലേ? ഏത് ചെറിയ കുട്ടികൾ പോലും അറിയാവുന്ന കാര്യമാണ്. എന്താണ് അതിൻ്റെ ഒരു പ്രാധാന്യം? ഒരു കുറച്ച് വിശദമായിട്ട് തന്നെ അയഡിൻ്റെ ഒരു പ്രാധാന്യം ഒന്ന് പറയാമോ?
നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തൈറോയ്ഡ് ഹോർമോൺ ടി ത്രീ അല്ലെങ്കിൽ ടി ഫോർ ട്രൈ അയഡോ തൈറോണിൻ എന്നാണ് പറയുന്നത്, അതേപോലെ ടെട്രാ അയഡോ തൈറോണിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ടെട്രാ അയഡോ അല്ലെ ട്രൈ അയഡോ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം അയഡിനാണ് അതിൻ്റെ അടിസ്ഥാന ഘടകം. അപ്പോൾ ഈ അയഡിൻ എന്ന് പറയുന്നത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലും പ്രത്യേകിച്ച് പാല്, മുട്ട, നമ്മുടെ കടൽ മത്സ്യ കടൽ മത്സ്യങ്ങൾ, ചാള, അയല പോലുള്ള മത്സ്യം, ഇതിലൊക്കെ വളരെയധികം, അതേപോലെ തന്നെ നമ്മുടെ പയർവർഗ്ഗങ്ങളിലൊക്കെ ധാരാളം അയഡിന് ഉണ്ട്. അപ്പോൾ ഈ അയഡിനെ നമ്മുടെ വയറ്റിൽ ദഹിപ്പിച്ച് അത് നേരെ ബ്ലഡിൽ കലർത്തി ബ്ലഡിൽ നിന്ന് അത് നേരെ തൈറോയ്ഡ് ഗ്രന്ഥിയിലെത്തുമ്പോൾ ഈ അയഡിനെ ഓക്സിഡൈസ് ചെയ്ത് അത് തൈറോയ്ഡ് ഹോർമോണാക്കി മാറ്റാനുള്ള കഴിവ് നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിന് മാത്രമേ ഉള്ളൂ.
മാത്രമാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഏറ്റക്കുറച്ചിലുകൾ, ഇപ്പോൾ തൈറോയ്ഡ് ഗ്ലാൻഡ് നല്ല രീതിയിൽ അയഡിനെ സംശീകരിക്കുന്നുണ്ട്, പക്ഷേ അതിനെ ഓക്സിഡൈസ് ചെയ്ത് അത് ഹോർമോണാക്കി മാറ്റാനുള്ള കഴിവ് കഴിവ് കുറവ്, ഇല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള അയഡിൻ്റെ കുറവ്, അപ്പോൾ
മാറ്റാനുള്ള കഴിവ് കുറവ്. ആ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇപ്പോൾ ഒരു ഡെഫിഷ്യൻ ഒരു കുറവ് ഉണ്ടാവാതിരിക്കാൻ, അയഡിൻ്റെ ഒരു കുറവ് നമുക്ക് ഒരു വ്യക്തിക്ക് ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ ഈവൻ കുട്ടികൾക്ക് പോലും, ഇപ്പോൾ വലിയ ആൾക്കാർക്ക് പല ഭക്ഷണങ്ങൾ കഴിക്കും, കുട്ടികൾക്ക് അതല്ലല്ലോ. കുട്ടികൾ ഒരു പക്ഷേ അവർക്ക് കുറച്ച് ഭക്ഷണ ക്രമീകരണത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കൊച്ചു കുട്ടികൾക്കും അതേപോലെ പ്രായപൂർത്തിയായവർക്കും ഒരു അയഡിൻ്റെ ഒരു കുറവ് അവരുടെ ഭക്ഷണ ക്രമീകരണത്തിൽ ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ ഭക്ഷണങ്ങൾ അതിൽ നമുക്ക് ചേർക്കാൻ സാധിക്കും?
ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം ഏരിയകൾ അയഡിൻ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഗവൺമെൻറ് ഉപ്പിൽ ഈ അയഡൈസ്ഡ് സാൾട്ടായിട്ട് എന്ന് വെച്ചാൽ അയഡിൻ കലർത്തിക്കൊണ്ടുള്ള ഉപ്പ് നൽകുന്നത്. അതൊരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ ഈ പറയുന്ന രീതിയിൽ പാല്, മുട്ട, പയർ, ധാന്യവർഗ്ഗങ്ങൾ, അതേപോലെ തന്നെ മത്സ്യം, ഇതൊക്കെ ഇതിലൊക്കെ വളരെയധികം അയഡിൻ കണ്ടന്റ് ഉണ്ട്, നാച്ചുറലാണ്, അത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുകൂടാതെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അല്ലെ തൈറോയ്ഡ് ഗ്ലാൻഡിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന അല്ലെ റെസിസ്റ്റ് അല്ലെ അതിൻ്റെ പ്രവർത്തനത്തെ മൻ തടഞ്ഞു നിർത്തുന്ന കുറച്ച് ഭക്ഷണങ്ങൾ കൂടിയുണ്ട്.
അതിൻ്റെ പ്രവർത്തനത്തെ തടഞ്ഞു നിർത്തുന്നു. ഏതൊക്കെയാത്?
അത് സാധാരണഗതിയിൽ നമ്മുടെ മുട്ടക്രൂസ് എന്ന് പറയില്ല, ക്യാബേജ്, അതേപോലെ തന്നെ കോളിഫ്ലവർ, അതേപോലുള്ള ടേർണിപ്സ്, ഇങ്ങനെയുള്ള ചില വെജിറ്റബിൾസിൽ
കാബേജ്, അതെ. ഈ ടേണിപ്സ് എന്ന് പറയുന്നത് ചില ഇലക്കറികൾ.
ആ ഇലക്കറികളിൽ. അപ്പോൾ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തിയോസൈനേറ്റ് എന്ന് പറഞ്ഞൊരു കെമിക്കലുണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ ഈ തിയോസൈനേറ്റ് അത് നമ്മുടെ തൈറോയിഡ് ഹോർമോണിൻ്റെ സിന്തസിസിൽ ഇഷ്ടംപോലെ പ്രോസസ്സുണ്ട്.
അതിൻ്റെ
ഒരു തൈറോയിഡ് ഹോർമോൺ ആയി വരുന്നത്, അയഡിനെ ഒരു ഈ പറയുന്ന ടി ത്രീ ഫോർ ആയി വരാൻ ഇഷ്ടംപോലെ ചെയിൻ ഓഫ് റിയാക്ഷൻ ഉണ്ട്.
ആകെ മാറ്റുന്നതിൻ്റെ ഇടയിൽ ഒരു ആ ശരി, അതെ,
അപ്പോൾ ഈ പറയുന്ന റിയാക്ഷനുകളിൽ തൈറോയിഡ് പെറോക്സിഡൈസ് എൻസൈമാണ് വളരെയധികം സഹായിക്കുന്നത്. അപ്പോൾ ഈ എൻസൈമാറ്റിക് ആക്ഷനെ ഈ പറയുന്ന തിയോസൈനേറ്റ് ഇൻഹിബിറ്റ് ചെയ്യും, തടയും.
തടയും
അപ്പോൾ അങ്ങനെ വരുമ്പോൾ തൈറോയിഡ് ഹോർമോൺ നല്ല രീതിയിൽ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗർഭിണികളിലാണെങ്കിലും നമ്മൾ ഈ പറയുന്ന ക്യാബേജ് പോലുള്ള അല്ലെ കോളിഫ്ലവർ പോലുള്ള ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം വെച്ചാൽ കുറേ ധാരാളം മരുന്നുകൾ, പ്രത്യേകിച്ചും കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് പോലുള്ള മിഥൈൽ ഡോപ്പ പോലെ ഡൊപ്പാമൈൻ കലർന്നിട്ടുള്ള മരുന്ന്, ഇങ്ങനെയുള്ള ചില ചില മരുന്നുകളും നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയെ
പ്രവർത്തനത്തെ.
പ്രവർത്തനത്തെ ഓപ്പോസിറ്റായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കി അഡ്വൈസ് ചെയ്ത് ആ ഫുഡും ബാക്കിയുള്ള കാര്യങ്ങളും അഡ്വൈസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പരിധി വരെയൊക്കെ നമ്മൾക്ക് ഒന്ന് കേസ് ക്ലിയർ ആക്കാൻ സാധിക്കും.